വീണ്ടും പോസ്റ്റർ അമളിയിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഡി എം കെ. മുഖ്യമന്ത്രി സ്റ്റാലിനെ പുകഴ്ത്താനിറക്കിയ പോസ്റ്റാണ് ഇപ്പോൾ ട്രോളായി മാറിയത്. I S R O ചടങ്ങിന് ചൈനീസ് റോക്കറ്റിന്റെ ചിത്രമടങ്ങിയ പരസ്യം നൽകിയതിലെ വിഷമം മാറുന്നതിന് മുമ്പാണ് ഡി എം കെ എയറിലാക്കി അടുത്ത പോസ്റ്ററും. മുഖ്യമന്ത്രി സ്റ്റാലിനോടുള്ള ആരാധന പ്രകടിപ്പിക്കാൻ നോക്കിയതാണ് ചെന്നൈ ഷോലിംഗല്ലൂരിലെ ഡി എം കെ പ്രവർത്തകർ. ഇതാണിപ്പോൾ ട്രോളിനിടയാക്കിയിരിക്കുന്നത്. പ്രൈഡ് ഓഫ് തമിഴ്നാട്, തമിഴ്നാടിന്റെ അഭിമാനം എന്നായിരുന്നു മനസ്സിൽ. പക്ഷേ എഴുതി വന്നപ്പോൾ അത് ബ്രൈഡായി മാറി. Stalin ബ്രൈഡ് ഓഫ് തമിഴ്നാട്, അതായത് തലൈവർ തമിഴ്നാടിന്റെ നവവധു എന്ന രീതിയിൽ പോസ്റ്ററിന്റെ അർത്ഥം മാറി. കിട്ടിയ അവസരം പ്രതിപക്ഷവും പാഴാക്കിയില്ല. ബി ജെ പിയുടെയും A I A D M കെയുടെയും troll army ഏറ്റെടുത്തതോടെ പോസ്റ്റർ വൈറലായി മാറി. എം ജി ആറിന് പകരം അരവിന്ദ് സ്വാമിയുടെ ഫോട്ടോ വച്ചതിന് ഉദയനിധി ട്രോളിയതിലെ കലിപ്പ് കൂടി തീർക്കും മട്ടിലാണ് A I A D M K പ്രവർത്തകരുടെ കമന്റുകളെല്ലാം. I S R ഒയുടെ രണ്ടാം ലോഞ്ച് പാഡ് തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണത്ത് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രപരസ്യത്തിൽ ചൈനീസ് റോക്കറ്റിന്റെ ചിത്രം നൽകിയതിന്റെ പേരിൽ തമിഴ്നാട് സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര പദ്ധതികൾ ഉയർത്തിക്കാണിക്കാൻ പത്രങ്ങളും ചാനലുകളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലെ ഭരണകൂടം അവരെ അതിനനുവദിക്കില്ലെന്ന് മോദി തുറന്നടിച്ചു. ഡി എം കെ പ്രവർത്തിക്കാത്ത ഒരു പാർട്ടിയാണ്, പക്ഷേ അവർ എല്ലാത്തിന്റെയും ക്രെഡിറ്റ് എടുക്കാൻ മുന്നിട്ട് നിൽക്കുന്നു. ഞങ്ങളുടെ പദ്ധതികളിൽ അവരുടെ സ്റ്റിക്കറുകൾ പതിപ്പിക്കുന്നു. ഇപ്പോൾ ആ പരിധിയും വിട്ടു. തമിഴ്നാട്ടിലെ I S R O launch പാഡിന്റെ credit എടുക്കാൻ ചൈനയുടെ സ്റ്റിക്കർ പതിച്ചു. തിരുനെൽവേലിയിൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി വിമർശനം തൊടുത്തു. D M K M P K കനിമൊഴിയും Tamil Nadu പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇ വി വേലുവും വേദിയിലിരിക്കെയായിരുന്നു മോദിയുടെ പരാമർശം. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ പുരോഗതി അംഗീകരിക്കാൻ ഡി എം കെ തയ്യാറല്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നിങ്ങൾ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി ഉപയോഗിച്ച് അവർ പരസ്യങ്ങൾ നൽകുന്നു. അവയിൽ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം പോലുമില്ല. ഇതിലൂടെ നമ്മുടെ ശാസ്ത്രജ്ഞരെയും നമ്മുടെ ബഹിരാകാശ മേഖലയെയും നിങ്ങളുടെ നികുതി പണത്തെയും അവർ അപമാനിച്ചു. അത്തരം പ്രവർത്തികൾക്ക് ശിക്ഷ നൽകേണ്ട സമയമാണിത്, പ്രധാനമന്ത്രി തുടർന്നു. ഇസ്രോയുടെ നിർദ്ദിഷ്ട രണ്ടാം വിക്ഷേപണ തറയുടെ പ്രചരണാർത്ഥം സർക്കാർ സ്പോൺസർ ചെയ്ത പത്രപരസ്യത്തിൽ ചൈനീസ് റോക്കറ്റിന്റെ ചിത്രം ഉപയോഗിച്ചെന്നാരോപിച്ച് Tamil Nadu B J P president K അണ്ണാമലയും രംഗത്തെത്തിയിരുന്നു. ഡി എം കെക്കെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്. ഡി എം കെ മന്ത്രി അനിത രാധാകൃഷ്ണൻ പ്രമുഖ ദിനപത്രങ്ങൾക്ക് നൽകിയ പരസ്യം ഡി എം കെയുടെ ചൈനയോടുള്ള പ്രതിബദ്ധതയുടെയും ഇന്ത്യയുടെ പരമാധികാരത്തോടുള്ള തികഞ്ഞ അവഗണനയുടെയും പ്രകടനമാണെന്ന് അദ്ദേഹം ആഞ്ഞടിച്ചു. ഈ വിമർശനങ്ങൾക്ക് പിന്നാലെ ഡി എം കെയുടെ മുഖം രക്ഷിക്കാൻ എം പി കെ കനിമൊഴി രംഗത്തെത്തി. സംഭവിച്ചത് മാനുഷികമായ പിശകാണ്. ആർട്ട് വർക്ക് ചെയ്തയാൾക്ക് ഈ ചിത്രം എവിടെ നിന്നാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല.
ഇന്ത്യ ചൈനയെ ശത്രുരാജ്യമായി പ്രഖ്യാപിച്ചതായി അറിയില്ല. പ്രധാനമന്ത്രി ചൈനീസ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതും അവർ മഹാബലിപുരത്തേക്ക് പോയതും ഞാൻ കണ്ടു. കാര്യങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് D M K M P കൂട്ടിച്ചേർത്തു.